തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞതോടെ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രചാരണം ശക്തമാക്കി മുന്നണികൾ. പതിമൂന്ന് സ്ഥാനാർത്ഥികളാണ് മണ്ഡലത്തിൽ ജനവിധി തേടുന്നത്. വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും ആകാശവാണി പ്രതിനിധി നസീർ ബാബു.
ദേശീയ വിഷയങ്ങൾ ഏറെ ചർച്ച ചെയ്യുന്ന കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രചാരണത്തിനായി ദേശീയ നേതാക്കൾ എത്തിത്തുടങ്ങി. രാഹുൽ ഗാന്ധി പതിനഞ്ചിന് വൈകിട്ട് കോഴിക്കോട് കടപ്പുറത്ത് നടക്കുന്ന യു ഡി എഫ് റാലിയിലും പൊതുസമ്മേളനത്തിലും പങ്കെടുക്കും. എൻ ഡി എക്കായി ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി എന്നിവർ ഇതിനകം വിവിധ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ സംബന്ധിച്ചു. സി പി എം ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും വരും ദിവസങ്ങളിൽ കോഴിക്കോടെത്തും. യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി Walk with M K R പരിപാടി നടന്നു. നഗരത്തിലെ സ്ഥാപനങ്ങളും തൊഴിൽ കേന്ദ്രങ്ങളും സന്ദർശിച്ച് വോട്ടഭ്യർത്ഥിച്ച് കോഴിക്കോട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീം കോഴിക്കോട് നോർത്ത് മണ്ഡലത്തിൽ പര്യടനം നടത്തി. എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ മുതലക്കുളത്ത് നിന്നും മഹിളാ റാലിയും സംഗമവും നടന്നു. എൻ ഡി എക്കായി ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി എന്നിവർ ഇതിനകം വിവിധ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ സംബന്ധിച്ചു.